ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സംഭവം കൂടി നോക്കാം. അതായത് രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിലുണ്ടാകുന്ന കോണളവും ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിൽ ഒരു ബന്ധമുണ്ടോ? സമതല ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവും അതുപോലെ തന്നെ അവയുടെ എണ്ണവും തമ്മിൽ ബന്ധമുണ്ടോ? നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊരു നമ്മളൊരു ഉപകരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന മെറ്റലാണ്, അത് ശാലാണ്. ഓക്കെ, ഇത് നമ്മൾ കുട്ടികൾ കളിക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ, നമ്മളത് വെച്ചു. അതിലൊരു ഫോട്ടോന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് അതിൽ ഒട്ടിച്ചു. അതിനുശേഷം കോണൊക്കെ നമ്മൾ എഴുതി വെച്ചു. അപ്പോൾ ചന്തമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കുട്ടികൾക്ക് ആകർഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇതിൽ വെച്ച് കണക്കാക്കുന്ന കോണളവിന്റെ കണക്കാക്കുന്ന സമയത്തുണ്ടാകുന്ന സൂത്രവാക്യം, ആ സൂത്രവാക്യം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്ര കോണാണുള്ളത്, എത്ര ഇമേജാണ് കിട്ടുന്നതെന്നുള്ളതിന് കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രവാക്യം. അതേപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന എന്താണ് സന്ദേശം, അതായത് നമുക്ക് നിഗമനം എന്താണ്, നമുക്ക് ഇത് ചെയ്തതിന് ശേഷം കിട്ടുന്ന നിഗമനം എന്താണ്, അത് നമ്മളിതിന്റെ ബാക്കിൽ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കുക, കോണളവ് കൂടുമ്പോൾ പ്രകാശത്തിന്റെ പ്രതിബിംബവും കുറയുന്നതായിട്ട് കാണാം. കുറയുന്ന സമയത്ത് പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുന്നതായിട്ട് കാണാം. അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര രസകരമായിട്ടായിരിക്കും. ഇത് നോക്കാം, നമ്മൾക്ക് ഏകദേശം നമുക്കിതിൽ കാണുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം നമുക്ക് എത്രയെന്ന് നോക്കാം. 30 30 60 ഡിഗ്രിയിലാണ് വെക്കുന്നത്. ഈ ഭാഗത്ത് 30, ആ ഭാഗത്ത് 30, അങ്ങനെ 30 30 60-ലാണ് നമുക്ക് വെക്കുന്നത്. വെക്കുന്ന സമയത്ത് നമുക്ക് കാണുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ അതിനുശേഷം 60ഉം 60ഉം 120 120 വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് പ്രതിബിംബങ്ങൾ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഏറ്റവും സിമ്പിൾ, കുട്ടികളെ കൊണ്ട് ഇതുമാതിരി ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇതിനകത്ത് ഇങ്ങനെ എണ്ണും. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു ഉപകരണം ടീച്ചിങ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മുടെ ക്ലാസ്സുകൾ ഭയങ്കര ലൈവായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ കോണളവ് കുറയുന്തോറും പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടും. കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം, കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ അളവ് കുറയും. കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്യും. ഓക്കെ, നമുക്കൊരു കൺഫ്യൂഷൻ വരില്ലേ? ഓക്കെ, ആ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് നമ്മൾ നോക്കുക അല്ലേ? നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വളരെ കാര്യമുണ്ടാവും, കുട്ടികൾക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു വലിയ ഒരു സംഭവമുണ്ട്. വലിയൊരു സംഭവമൊന്നുമല്ല, ചെറിയ സംഭവമാണ്. പക്ഷേ ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം കോണളവ് കുറഞ്ഞ് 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 വരുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടി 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 വരും. ഇത് എവിടെയുള്ളത് നമുക്ക് സാധാരണ നിത്യജീവിതമായിട്ട് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ബാർബർ ഷോപ്പിലെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും അവിടെ അല്ലേ? അപ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് ഇത് ഈ തത്വം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് പിന്നെ ചില ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഉള്ളത് ഒരു ആവർത്തന പ്രതിബിംബം തത്വത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇത് ഈ രണ്ട് മിററുകളാണ്. ആ മിററുകൾക്കിടയിലുള്ള കോണളവ് എന്ന് പറയുന്നത് പൂജ്യമാണ്. അപ്പോൾ പൂജ്യം അളവിൽ നമുക്ക് ഈ സൂത്രവാക്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ നോ വാല്യൂ എന്ന് പറയാം. പക്ഷേ ഒരുപാട് പിന്നെ അനന്തമായിട്ടുള്ള അത്രയും നമുക്ക് പ്രതിബിംബങ്ങളെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിതിലൊരു ചെറിയൊരു ഹോളിട്ടിട്ടുണ്ട്. ഹോളല്ല മീൻസ് ആ രസമാക്കിയിട്ടുണ്ട്. അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ഒരു വലിയൊരു കുഴൽക്കിണർ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ബാറ്ററി കണക്ഷൻ കൊടുത്താൽ ഇവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ വളരെ തെളിച്ചമായിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അതാണ് അതിൻ്റെ ആവർത്തന പ്രതിബിംബമായിട്ട് നമ്മൾക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഈ ആവർത്തന പ്രതിബിംബം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് പെരിസ്കോപ്പ്, അതുപോലെ തന്നെ കാലിഡോസ്കോപ്പ്, ഇതൊക്കെ നമുക്ക് കാലിഡോസ്കോപ്പിൻ്റെ ചെറിയ മോഡൽ, അതായത് മൂന്ന് ദർപ്പണങ്ങൾ, സമതല ദർപ്പണങ്ങൾ ഒട്ടിച്ചിരിക്കുന്നത് അല്ലേ? നല്ല അതിമനോഹരമായിട്ടുള്ള ചിത്രമാണ് നമുക്ക് കാണാം അല്ലേ? വാ. അതുപോലെ തന്നെ കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ്, ഇത് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ആവർത്തന പ്രതിബിംബമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള പെരിസ്കോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ പെരിസ്കോപ്പ് എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. എങ്ങനെ തിരിക്കാം, നമുക്ക് തിരിക്കാം, ഓരോ ഭാഗത്തും എല്ലാ ഭാഗത്തും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കുട്ടികൾക്ക് അതിൻ്റെ മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റും. എന്താണ് ആവർത്തന പ്രതിബിംബം? നമുക്ക് വേണമെങ്കിൽ ഇത് ഊരി കാണിച്ചു കൊടുക്കാം, രണ്ടാക്കാം. ഓക്കെ, അത് കൃത്യമായിട്ട് നമുക്കത് ഇട്ട് അത് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. Okay, thank you. അപ്പോൾ നമുക്ക് എന്തൊക്കെ മനസ്സിലാ ഇതിൻ്റെ ആവർത്തന പ്രതിബിംബമായിട്ടും ഈ പ്രതിബിംബത്തിൻ്റെ കോണളവുമായിട്ടും ഉള്ള ശാസ്ത്രീയ വശങ്ങളെല്ലാം തന്നെ നമുക്ക് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. കുട്ടികളെ കൊണ്ട് ഇത് നിർമ്മിക്കാൻ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അവരെല്ലാവരും ഉണ്ടാകും. ഓക്കെ, എന്തായാലും സന്തോഷം, അടിപൊളി.